ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് oman ഇൽ നമ്മൾ താമസിക്കുന്ന വീട്. ഇതിൻ്റെ അവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും ഒക്കെ ഇതേപോലത്തെ വീടുകൾ കുറേ കാണാം. അപ്പം നമുക്കിനി വീട്ടിലേക്ക് കയറാം. ഓക്കേ, നമ്മളെ ചെറിയ ഗേറ്റാണേ. നമ്മളിത് വഴി ഇങ്ങനെ കയറും. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പള്ളി കാണാം. അതാണ് നമ്മളെ പള്ളി. അപ്പം നമുക്ക് തിരിച്ചു വരാം. ഓക്കേ, നമ്മളങ്ങനെ തിരിഞ്ഞ് വീട്ടിലേക്ക് കയറാം. അപ്പോൾ വീട്ടിലേക്ക് കയറുന്നതിന് മുന്നേ നമുക്കിതിൻ്റെ മെയിൻ ഡോറൊന്ന് കാണാം. ഇത് നമ്മൾ കയറുന്ന വഴിയാണ്. ഈ വീടിൻ്റെ മെയിൻ ഡോർ ഇവിടെയല്ല. മെയിൻ ഡോറ് നമ്മളിതാ ഇങ്ങനെ പോകുമ്പം അപ്പുറ സൈഡിലാണ്. കാണിച്ചു തരാവേ. അതാണ് ഇവിടുത്തെ മെയിൻ ഡോറ്. ഇവിടെ ഈ വീടിൻ്റെ ഓണർ ഒമാനിയാണ് താമസിക്കുന്നത്. ഈ ഒമാനിയുടെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. ഈ ഒമാനിയുടെ വീട്ടിലെ ഒരു റൂമിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഗേറ്റ്. ഇവിടെ നിന്ന് ഓപ്പോസിറ്റ് നോക്കിയാൽ ഈ വീട് കാണാം. അങ്ങനെ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിലെ വീട് കണ്ടോ? ആ ചേച്ചി ഉണ്ടല്ലോ, അതൊരു ബംഗാളി ചേച്ചിയാണ്. ആ ചേച്ചിയാണ് അവിടുത്തെ മേഡ്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ കയറുമ്പം ഇതാണ് ഒമാനിയുടെ വീട്. നമ്മൾ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഇങ്ങനെ പോകും. വീണ്ടും നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ഡോറ. നമ്മളിങ്ങനെ പോകുന്നത് നമ്മളെ വീട്ടിലേക്ക്. അപ്പം നമ്മളിങ്ങനെ ദാ കയറി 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 ഈ ഡോറ് തുറക്കണം. മുട്ടുവിൻ തുറക്കപ്പെടും. തുറക്കൂ. ആ, തുറന്നു. അപ്പോൾ നമ്മളിങ്ങനെ കയറുന്നു. അപ്പോൾ ആ ഡോറ് ഒമാനിയുടെ വീട്ടിലേക്ക് തന്നെ കയറാനുള്ള ഡോറാണ്. അതുവഴി ഒമാനിയുടെ വീട്ടിലേക്ക് കയറാം. പക്ഷെ നമുക്ക് കയറണ്ട. നമുക്കിങ്ങനെ കയറി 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 കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ട്. എവിടെ എത്തി? തീർന്നില്ല, ഇനിയുണ്ട്. വീണ്ടും നമ്മൾ സ്റ്റെപ്പ് കയറി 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 ദാ എവിടെ എത്തി. ഇനി നമ്മുടെ റൂം ദാ ഇതല്ല, ഇതുമല്ല, പിന്നെയോ ഇവിടെയാണ് നമ്മൾ നമ്മുടെ ഷൂസും ചപ്പലും ചെരുപ്പും ഒക്കെ വെക്കുന്നത്. ഇനി ഇത് ഇങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോയാൽ ടെറസാ. അപ്പം നമുക്ക് നമ്മുടെ റൂം ദാ ഇത് തുറക്കാം. അങ്ങനെ നമ്മളെ റൂം തുറന്നു. ഇനി ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം കാണാം, ഇവിടെ ഒരു ബെഡ്റൂം കാണാം, ഇവിടെ ഒരു ഫ്രിഡ്ജ് കാണാം. പിന്നെ ഇത് കിച്ചൺ. ഈ കിച്ചൺ നമ്മുടെ ഫ്രിഡ്ജ്. അപ്പോൾ ആ കണ്ട ഫ്രിഡ്ജോ, അത് നമ്മളെ റൂം ഷെയർ ചെയ്യണ ഒരു കുട്ടീൻ്റെ ഫ്രിഡ്ജ്. അപ്പം ഇവിടെ നമ്മളെ ഗ്യാസ് സ്റ്റൗ, നമ്മൾ വെള്ളം കുടിക്കണ ക്യാന്, പിന്നെ ഇവിടെ നിന്നൊരു വിൻഡോ ഉണ്ട്. ആ വിൻഡോയിൽ കൂടെ നോക്കിയാൽ ഒന്നുമില്ല, കുറേ ബിൽഡിങ് കാണാം, അത്രയേ ഉള്ളൂ. അപ്പം ഇവിടെയാണ് നമ്മൾ കച്ചറ കളയുന്നത്, കച്ചറ കളയണ ബോക്സ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ ബെഡ്റൂം. ഇവിടെ ഇങ്ങനെ കയറുമ്പോൾ ഇതാണ് നമ്മളെ ബെഡ്. പിന്നെ ഉള്ളത് ഇവിടെ ഒരു ചെറിയ ടേബിളുണ്ട്. ഈ സൈഡിലാണ് നമ്മുടെ മിറർ. അവിടെയും കുറച്ച് സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. ഇനി ഇവിടെ ഒരു ബെഡ് കിടപ്പുണ്ട്. ഇങ്ങോട്ട് പോയാൽ നമുക്ക് നമ്മുടെ വിൻഡോ കാണാം. ഈ വിൻഡോയിൽ കൂടെ നോക്കിയാൽ നേരത്തെ പോലെ കുറേ ബിൽഡിങ് കാണാം, അത്രയേ ഉള്ളൂ. പിന്നെ ദാ ഇവിടെയാണ് നമ്മൾ നമ്മുടെ ഡ്രസ്സൊക്കെ വെക്കുന്നത്. പിന്നെ ഇതാണ് നമ്മളെ ബാത്റൂം. ഇവിടെ വാഷ് ബേസിൻ, പിന്നെന്താ വാഷിംഗ് മെഷീനൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.